നടിയെ ആക്രമിച്ച കേസിൽ കുറ്റാരോപിതനായ നടൻ ദിലീപിന്റെ സിനിമ KSRTC ബസ്സിൽ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ തർക്കവും പ്രതിഷേധവും കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. തിരുവനന്തപുരം തൊട്ടിൽപ്പാലം KSRTC superfast ബസ്സിൽ ശനിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ബസ്സിൽ കുടുംബസമേതം സഞ്ചരിച്ച പത്തനംതിട്ട സ്വദേശിനി രശ്മി ആർ ശേഖറാണ് പ്രതിഷേധവുമായി എത്തിയത്. പിന്നാലെ സിനിമ നിർത്തിവെക്കുകയായിരുന്നു. ഇതിനിടെ ലക്ഷ്മിയുടെ വേടൻ അനുകൂല ഫേസ്ബുക്ക് പോസ്റ്റുകൾ സമൂഹമാധ്യമങ്ങളിൽ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. വേടന്റെ വരികൾ ഏറെ ഇഷ്ടമെന്ന് പറഞ്ഞാണ് ലക്ഷ്മി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. SUCI പ്രവർത്തക കൂടിയാണ് ലക്ഷ്മി. വേടനെ ബഹിഷ്കരിക്കുമോ എന്ന ചോദ്യത്തിന് മനോരമ ന്യൂസിനോട് ലക്ഷ്മി പറയുന്നത് ഇങ്ങനെ: കല സമൂഹത്തിന് വേണ്ടിയാണ്. കൃത്യമായി തെളിവുണ്ടേലും ഇവിടെ ശിക്ഷ ലഭിക്കുന്നില്ല. അവിടെ ആരെയും നോക്കുന്നില്ല. സ്ത്രീകളെ ഉപദ്രവിക്കുന്നവരെ ബഹിഷ്കരിക്കും. സിനിമ നിർത്തിയില്ലായിരുന്നെങ്കിൽ താൻ ബസ്സിൽ നിന്ന് ഇറങ്ങിയേനെയെന്നും ലക്ഷ്മി പറയുന്നു.